മുൻ എംഎൽഎയും കെപിസിസി എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്ന പി.പി.സുലൈമാൻ റാവുത്തർ സിപിഎമ്മിൽ ചേർന്നു. കെപിസിസിയുടെ രമേശ് ചെന്നിത്തല ചെയർമാനായുള്ള 25 അംഗ തിരഞ്ഞെടുപ്പ് പ്രചരണ സമിതി അംഗത്വം രാജിവെച്ചാണ് റാവുത്തർ ഇടത് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സിപിഎമ്മിലേക്ക് എത്തുന്നത്. 3 വർഷമായി കോൺഗ്രസ് അംഗം അല്ലെന്നും തിരഞ്ഞെടുപ്പ് സമിതിയിലേക്ക് തിരഞ്ഞെടുത്തത് അറിഞ്ഞില്ലെന്നും റാവുത്തർ പറഞ്ഞു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസിനൊപ്പം സുലൈമാൻ റാവുത്തർ തൊടുപുഴയിലെത്തി വാർത്താസമ്മേളനം നടത്തി കോൺഗ്രസ് വിട്ടതായി പ്രഖ്യാപിച്ചത്. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന പി.പി.സുലൈമാൻ റാവുത്തർ നിലവിൽ കെപിസിസി രൂപീകരിച്ച രമേശ് ചെന്നിത്തല ചെയർമാനായിട്ടുള്ള 25 തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതി അംഗത്വം രാജിവെച്ചാണ് സിപിഎമ്മിനൊപ്പം എത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളിൽ നിന്നും അപമാനവും അവഗണനയുമുണ്ടായി. തെരഞ്ഞെടുപ്പ് പ്രചരണ തൊഴിലാളിയായി തന്നെ കണ്ടു. രമേശ് ചെന്നിത്തലയും കെ സുധാകരനും തന്നെ അപമാനിച്ചതായും സുലൈമാൻ റാവുത്തർ പറഞ്ഞു.
ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു ശക്തമായ നിര സൃഷ്ടിക്കപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ മുൻപോട്ടുള്ള നീക്കങ്ങൾ വളരെ ദുർബലമാകും എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റുമായി, സിപിഎമ്മുമായി സഹകരിച്ചുകൊണ്ട് ആ ഒരു പ്രവർത്തനത്തിൽ എൻ്റേതായ ഒരു എളിയ പങ്ക് വഹിക്കണമെന്ന് കഴിഞ്ഞ 3 വർഷക്കാലത്തെ രാഷ്ട്രീയ നിശബ്ദതയ്ക്കിടയിൽ ഞാൻ വളരെ ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ് സിപിഎമ്മിൻ്റെ ഭാഗമായി, അതിലൂടെ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായി ഈ പോരാട്ടത്തിൽ പങ്കെടുക്കുക എന്നത്. അതാണ് വളരെ ഒരു രത്നച്ചുരുക്കമായി ബാക്കി.
കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള അതൃപ്തി പ്രമുഖ നേതാക്കൾക്കുണ്ടെന്നും മുൻ എംഎൽഎ പറഞ്ഞു. കെഎസ്യു പ്രവർത്തകനായി കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്ന പി.പി.സുലൈമാൻ റാവുത്തർ ഇടുക്കിയിൽ നിന്നുമാണ് 2 തവണയും മത്സരിച്ചത്. ഇടുക്കിയിൽ പ്രവർത്തന പരിചയമുള്ള സുലൈമാൻ റാവുത്തറുടെ കടന്നുവരവ് എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് അനുകൂല സാഹചര്യമൊരുക്കുമെന്നാണ് ഇടത് നേതാക്കളുടെ വിലയിരുത്തൽ. News bureau, Thodupuzha.